സംഘപരിവാറിനെ വിമർശിച്ചതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഒന്നര വർഷം മുമ്പ് കോഴിക്കോട് എൻ ഐ ടിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ വാർഷിക സമ്മേളനത്തിൽ പാസാക്കിയ പ്രമേയത്തിന്റെ പേരിലാണ് മെമ്മോ നൽകിയത്. സംഭവത്തിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു.
എൻ ഐ ടി ക്യാമ്പസിലെ രാത്രി നിയന്ത്രണത്തിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ വൻ പിഴ ചുമത്തിയിരുന്നു. അഞ്ച് വിദ്യാർത്ഥികൾക്ക് മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം രൂപയാണ് പിഴയിട്ടത്. ഗാന്ധി ഘാതകൻ ഗോഡ്സെയെ മഹത്വവൽക്കരിച്ച് അധ്യാപിക ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കിട്ടു. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പ്രതിഷേധിച്ചതിന് വിദ്യാർത്ഥിയെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഈ സാഹചര്യത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന എംപ്ലോയീസ് യൂണിയൻ വാർഷിക സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. ഇതാണ് കോൺഗ്രസ് നോമിനേറ്റഡ് താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രന് പൊള്ളിയത്. ജീവനക്കാർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ് വൈസ് ചാൻസലർ. സംഭവത്തിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു. Union general secretary M P ജംഷീറിനാണ് memo നൽകിയത്. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെ മുൻ പ്രസിഡന്റാണ് doctor P Raveendran. Kairali news, Malappuram.